ഏവർക്കും സ്നേഹ നമസ്കാരം. travel with sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദയവ് ചെയ്ത് നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, അതായത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. ചില സന്ദർഭങ്ങൾ, ജീവിതത്തിലെ ചില നിമിഷങ്ങൾ നമുക്ക് വളരെയേറെ എന്താ പറയുക, അനുഭൂതിദായകമാണ്. നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില അങ്ങനെയുള്ള ചില നിമിഷങ്ങളൊക്കെ, നമ്മളുടെ ജീവിതത്തിലെ ചില നിമിഷങ്ങളൊക്കെ ഒരിക്കലും നമുക്ക് നമുക്ക് ഒരിക്കലും നമ്മളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. നമ്മുടെ മനസ്സിൽ അതിങ്ങനെ എന്താ പറയുക, ഒരു വെള്ളി വെളിച്ചം പോലെ അല്ലെങ്കിൽ ഒരു സ്വർണ്ണപ്രഭ പോലെ ഇങ്ങനെ. അപ്പം ഇതൊക്കെയാണല്ലോ വിലയുള്ള സ്ഥലങ്ങളാണ് സ്വർണം, വെള്ളി, അല്ലെങ്കിൽ ഒരു വജ്രത്തിളക്കം പോലെ ഇങ്ങനെ ഇങ്ങനെ പ്രശോഭിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യപൂർവമായിട്ടുള്ള ചില ചില നിമിഷങ്ങളാണ് അങ്ങനെ സംഭവിക്കുക. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വെള്ളി വെളിച്ചമുള്ള അല്ലെങ്കിൽ അതുപോലെ ഈ വജ്രശോഭയുള്ള ചില നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് രണ്ട് കാറ്റഗറി. ഒന്ന് നമ്മുടെ വൈയക്തികമായിട്ടുള്ള വ്യക്തിപരമായ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഗതികൾ, മറ്റു ചിലത് നമുക്ക് എനിക്കിങ്ങനെ യാത്രാമധ്യേ ഉണ്ടാകുന്ന നമ്മുടെ വ്യക്തിപരമായിട്ടല്ലാതെ യാതൊരു സംഗതികളുമല്ലാതെ ചിലപ്പോൾ ചില ചില സന്ദർഭങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന ചില ചില അനുഭവങ്ങൾ. travel with sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഓരോ ഭാരതീയനും അല്ലെങ്കിൽ നമ്മളുടെ എല്ലാവരും, നമ്മുടെ ഭാരതത്തിൽ താമസിക്കുന്ന എല്ലാവരും കേൾക്കേണ്ട, എല്ലാവരും അറിയേണ്ട, എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ചെറിയ ഒരു ഇൻസിഡൻറ്റുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ യാത്രയുടെ കാര്യം, നമ്മളിപ്പോൾ കുറച്ച് ദിവസം വേണ്ടി യാത്രയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ Kashmir പോവുക എൻ്റെ വലിയൊരു അഭിലാഷമാണ് Kashmir പോവുക. പണ്ടൊക്കെ ഞാൻ നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് jammu താവിയിലേക്കൊരു ട്രെയിനുണ്ട്. ഞാൻ എപ്പോഴും ആ ട്രെയിൻ സ്വപ്നം കാണുമായിരുന്നു. എൻ്റെ ഓർമ്മകളിൽ എപ്പോഴും ആ ട്രെയിനിൻ്റെ താളവും ചൂളം വിളിയൊക്കെ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ ഭൂമിയിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ അത് കാശ്മീരിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് നമ്മുടെ അറബികളൊക്കെ പറഞ്ഞ ജന്നത്താണ് Kashmir. ജന്നത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗമാണ്. ഭൂമിയിലെ ജന്നത്തല്ല, ഭൂമിയിലെ സ്വർഗമാണ് Kashmir എന്ന് പറയുന്ന സ്ഥലം. കാശ്മീരിലെ മഞ്ഞുമൂടിയ പർവ്വതങ്ങളും കാശ്മീരിലെ മനോഹരമായ താഴ്വാരങ്ങളും പിന്നെ നമ്മുടെ എന്താ പറയുക ആപ്പിൾ തോട്ടങ്ങളും അവിടത്തെയൊക്കെ കാശ്മീരി പെൺകുട്ടികൾ പെൺകിടാങ്ങളുമൊക്കെ നമുക്ക് എന്ത് എന്ത് പറഞ്ഞാലും നമുക്ക് കാശ്മീരിലെ നീല തടാകങ്ങളും തടാക തടാ ആ തടാകങ്ങളിൽ ഇങ്ങനെ എന്താ പറയുക വള്ളമല്ല, അതിനൊരു പ്രത്യേക പേരുണ്ട്, ഞാനതിൻ്റെ പേര് ഇപ്പോൾ ഓർക്കുന്നില്ല. അങ്ങനെ വളരെ മനോഹരമായ ഒരു പർദീസ പോലെ, സ്വർഗം പോലെ മനോഹരമായ ഒരു സ്ഥലമാണ് Kashmir. അപ്പോൾ ഏതൊരാൾക്കും ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ഏതൊരാൾക്കും കാണാനായിട്ട് അല്ലെങ്കിൽ പോകുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് Kashmir. അതുപോലെ ഞാനും അങ്ങനെ Kashmir കാണുവാനായിട്ടും Kashmir പോകുവാനായിട്ടും ഞാനും ആഗ്രഹിച്ചു. അങ്ങനെ ആ ആഗ്രഹത്തിൻ്റെ സഫലീകൃതമായിട്ട് എനിക്ക് Kashmir പോകുവാനായിട്ട് എനിക്ക് സാധിച്ചു. പക്ഷേ ഞാൻ കാശ്മീരിലേക്ക് പോയത് കാശ്മീരിൻ്റെ പ്രകൃതി ഭംഗി കാണുവാനോ മഞ്ഞു മൂടിയ മലനിരകൾ കാണുവാനോ Kashmir തടാകങ്ങൾ കാണുവാനോ അവിടെയുള്ള ആ ഓളപ്പരപ്പിൽ കൂടി ഒഴുകി നീങ്ങുന്ന ആ ചെറിയ വള്ളങ്ങൾ കാണുവാനോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ആപ്പിൾ തോട്ടങ്ങളോട് ചെന്നിട്ട് നല്ല ഫ്രഷായിട്ടുള്ള മധുരതരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു ഒരു കേടുപാടുകളുമില്ലാത്ത വളരെ മനോഹരമായിട്ടുള്ള ആ ആപ്പിൾ ആപ്പിൾ പറിച്ചെടുക്കുവാനായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ആ വലിയ വളരെ സുന്ദരമായിട്ടുള്ള ഉദ്യാനങ്ങൾ കാണുവാനോ അങ്ങനെയുള്ള കാര്യ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നുമല്ലായിരുന്നു ഞാൻ കാശ്മീരിലേക്ക് പോയത്. എൻ്റെ Kashmir യാത്രയുടെ ഉദ്ദേശം ഒരേ ഒരു കാര്യമായിരുന്നു. ഒരല്പം അത് ആ ആ ആ എൻ്റെ ഉദ്ദേശ ലക്ഷ്യം നേടിയെടുക്കുവാനായിട്ട് എനിക്കറിയാം അത് അത്ര വേഗം നടക്കുന്ന ഒരു സംഗതിയല്ല. തന്നെയുമല്ല, ഞാൻ എന്നെപ്പോലെ ഒരു വ്യക്തി അത്തരത്തിലുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി കാശ്മീരിൽ പോവുക എന്ന് പറഞ്ഞാൽ അത് നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകളും അങ്ങനെ പോകില്ല എനിക്ക് എന്ന് എനിക്ക് വളരെയേറെ ഉറപ്പുണ്ട്. ആ ഉറപ്പ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ എന്ത് എന്ത് അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോഴുമേ അപ്പോൾ Kashmir പോയി Kashmir പോയത് ഞാൻ jammu വിൽ ചെന്ന് jammu വിൽ ചെന്ന് ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ബസ് മാർഗമാണ് നമ്മൾ കാശ്മീരിലേക്ക് പോകുന്ന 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 വഴിക്ക് വലിയ പർവ്വതങ്ങളും വലിയ കുന്നിൻ ചെരുവുകളും നദികളും പിന്നെ എന്താ പറയുക വളരെ എന്താ പറയുക വർണ്ണനാതീതമായിട്ടുള്ള ധാരാളം കാഴ്ചകൾ കണ്ട് കണ്ട് കണ്ടാണ് നമ്മൾ ഈ jammu വിൽ നിന്ന് കാശ്മീരിലേക്കുള്ള ആ ചെറിയ വഴിയിൽ കൂടി ചില സമയത്തൊക്കെ നമ്മൾ പോകുമ്പോഴേക്കും മണ്ണിടിഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളുണ്ട്, മലയിടിഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളുണ്ട്, മഞ്ഞു മൂടി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവയൊക്കെ നമ്മളുടെ നമ്മുടെ ഭാരതത്തിൻ്റെ ജവാന്മാർ ജവാന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈനികർ, നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന, അതിർത്തിയിൽ നമ്മളെ കാത്തു രക്ഷിക്കുന്ന അവർ അവിടെ അഹോരാത്രം ജോലി ചെയ്യുന്നുണ്ട്. സൈനിക വൃന്ദങ്ങളെ നമുക്ക് ധാരാളം സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ Kashmir ചെന്ന് ഇറങ്ങിയത് വൈകുന്നേരം ഏകദേശം ഒരു ഏഴ് മണിയോട് കൂടി, ആ സന്ധ്യയായി ഏഴ് മണിയോട് കൂടി ഇട്ടാണ് ഞാൻ ചെന്നത്. Kashmir പട്ടണത്തിൽ ചെന്ന് ഞാൻ ഇറങ്ങുന്നത്. ദീപാലങ്കൃതമായ സ്ഥലമാണ്. വളരെ കിടുകിടാ കിടുകിടാ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുണ്ണ എന്താ പറയുക സംസാരിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള തണുപ്പായിരുന്നു. അപ്പോൾ അന്ന് നേരെ പോയിട്ട് എന്താ ചെയ്യുക, നേരെ പോയി കിടന്നുറങ്ങുക എന്നുള്ളതാണ്. വളരെ രജായികൾ, അതായത് കം കമ്പിളിപ്പുതകൾ, ധാരാളം കമ്പിളിപ്പുതപ്പുകൾ പുതച്ച് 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 കിടന്നുറങ്ങുക എന്നുള്ളതായിരുന്നു. രാവിലെ മറ്റേ പല പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്തിട്ട് ഉള്ള പോകുന്ന ആളുകളുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒരു ആസൂത്രണവും ഉണ്ടായിരുന്നില്ല. എൻ്റെ ആസൂത്രണം ഒന്നേ ഒന്ന് മാത്രമായിരുന്നു. ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഞാൻ കാശ്മീരിലേക്ക് ഈ യാത്രകളൊക്കെ ഈ ദൂത്ര ദൂരം താണ്ടി ഞാൻ കാശ്മീരിലേക്ക് എത്തിയത്. ഞാൻ ഈ കാശ്മീരിലേക്ക് എത്തിയ കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചെറിയ കഥ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ആ കഥ ഇതുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഒരിക്കൽ നമ്മളുടെ ശ്രീരാമചന്ദ്രൻ്റെ ഭാര്യയായിട്ടുള്ള സീതാദേവി തൻ്റെ അന്തഃപുരത്തിൽ രാജ്യസഭയിലേക്ക് പോകുവാനായിട്ട് തയ്യാറാവുകയായിരുന്നു. അന്തഃപുരത്തിൽ തയ്യാറായിരിക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രൻ്റെ ഏറ്റവും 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 വിശ്വസ്തനായിട്ടുള്ള സേവകൻ, ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള സ്നേഹിതൻ നമ്മുടെ ഹനുമാൻ സ്വാമി, അത് അതങ്ങനെയാണല്ലോ കഥയിൽ പറയുന്നത്. അദ്ദേഹം സീതാദേവീനെ കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട്, രാജ്യസഭയിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട് അന്തഃപുരത്തിലേക്ക് ചെന്ന സമയത്ത് സീതാദേവി ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷം സീതാദേവി തൻ്റെ നെറുകയിൽ സീമന്തരേഖയിൽ സിന്ദൂരക്കുറി തൊടുകയായിരുന്നു. അപ്പോൾ തൻ്റെ സീമന്തരേഖയിൽ സിന്ദൂരക്കുറി തൊടുന്ന സീതാദേവിയെ കണ്ടപ്പോൾ ആശ്ചര്യത്തോട് കൂടിയിട്ട് നമ്മുടെ ഹനുമാൻ സ്വാമി ചോദിച്ചു, അല്ലയോ മാതാവേ, അല്ലയോ ദേവി, അവിടുന്ന് എന്തിനാണ് ഈ സീമന്തരേഖയിൽ ഇങ്ങനെ സിന്ദൂരക്കുറി തൊടുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സീതാദേവി പറഞ്ഞു, ഹനുമാൻ, നീ മനസ്സിലാക്കണം, സീമന്തരേഖയിൽ സിന്ദൂരക്കുറി ഞാൻ തൊടുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ടും അദ്ദേഹം സ സദാ സന്തോഷത്തോടെയും സുഖത്തോടു കൂടിയിട്ടും അല്ലെങ്കിൽ ആഹ്ലാദത്തോടു കൂടിയിട്ടും ഇരിക്കുവാനായിട്ടാണ് ഞാൻ എൻ്റെ ഈ സീമന്തരേഖയിൽ ഞാൻ ഈ ചുവന്ന സിന്ദൂരക്കുറി തൊടുന്നത് എന്ന് സീതാദേവി ഹനുമാനോട് പറയുകയുണ്ടായി. ഹനുമാനും സീതാദേവിയും കൂടെ നേരെ പോയി. ഹനുമാൻ സീതാദേവിയെ രാജ്യസഭയിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി. രാജ്യസഭയിലേക്ക് കടത്തി വിട്ടതിന് ശേഷം ഹനുമാൻ ഹനുമാൻ്റെ മറ്റൊരു വഴിയിലേക്ക് പോയി. കുറേ സമയം കഴിഞ്ഞതിന് ശേഷം ഹനുമാന് നമ്മുടെ രാജ്യസഭയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ ശ്രീരാമസ്വാമിയുണ്ട്, ശ്രീരാമചന്ദ്രനുണ്ട്, സഹോദരന്മാരെല്ലാം ഉണ്ട്, സീതാദേവിയുണ്ട്. വലിയ രണ്ട് വശത്തും മന്ത്രിമാരും സകല ആളുകളൊക്കെ ഇരിക്കുന്ന രാജ്യസഭയാണ്. നമുക്കറിയാം രാജ്യ രാജാവിൻ്റെ കൊട്ടാരത്തിൽ എങ്ങനെയാണ് എന്നുള്ള കാര്യം. ആ സമയത്ത് ശരീരമാസകലം ചുവന്ന കുങ്കുമത്തിൽ കുളിച്ച് ഹനുമാൻ സ്വാമി നേരെ ശ്രീരാമചന്ദ്രൻ്റെ മുമ്പിൽ ചെന്നിട്ട് പ്രണമിക്കുകയാണ്. അദ്ദേഹത്തിനെ ഇങ്ങനെ ഈ സകലമാ ശരീരമാസകലം ഇങ്ങനെ കുങ്കുമക്കുറി കുങ്കുമത്താൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുന്ന ശ്രീരാ ഹനുമാൻ സ്വാമിയെ കണ്ടപ്പോഴേക്കും ഹനുമാനെ കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, അല്ലയോ പിന്നെ സ്നേഹിത, അല്ലയോ ഹനുമാൻ, നീ എന്തിനാണ് നിൻ്റെ ശരീരം മുഴുവൻ ഇങ്ങനെ കുങ്കു ചുമന്ന കുങ്കുമത്തിൽ മുങ്ങി എൻ്റെ മുന്നിൽ വന്ന് പ്രണമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അങ്ങയുടെ ഭാര്യയായിട്ടുള്ള നമ്മുടെ മാതാവ് സീതാദേവി അങ്ങയുടെ സുഖത്തിനും സന്തോഷത്തിനും അങ്ങയുടെ ദീർഘായുസിനും വേണ്ടിയിട്ട് നെറ്റിയിൽ ഒരു ചെറിയ ചുവന്ന സിന്ദൂരക്കുറി തൊടുന്നപ്പോൾ ഞാൻ ഞാൻ ദേവിയോട് ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, അത് എൻ്റെ ഭർത്താവിനുള്ള എന്താ പറയുക സമർപ്പണമാണ്. അദ്ദേഹം സുഖമായി സന്തോഷമായി ദീർഘായുസോടു കൂടി എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ സീമന്തരേഖയിൽ ഞാൻ ഈ സിന്ദൂരക്കുറി തൊടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങ് എൻ്റെ പ്രാണപ്രിയനാണ്, എൻ്റെ പ്രാണനാണ് ശ്രീരാമ ഭഗവാൻ, എൻ്റെ പ്രാണനാണ്. അതുകൊണ്ട് അങ്ങ് സദാസമയം സുഖിമാനായിട്ടിരിക്കുവാനായിട്ട്, അങ്ങേക്ക് വളരെ ദീർഘമായിട്ടുള്ള ആയുസ് ലഭിക്കുവാനായിട്ട്, അങ്ങ് സദാസമയം സന്തോഷമായിട്ടിരിക്കുവാനാണ് ഞാൻ എൻ്റെ ഈ ശരീരം മുഴുവനും ഞാനിങ്ങനെ സിന്ദൂര സിന്ദൂരത്തിൽ മുങ്ങി അങ്ങയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. കാരണം എനിക്ക് ഇതുപോലും എനിക്ക് എന്താ പറയുക കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഹനുമാൻ പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെയും ആ സഭയിൽ രാജ്യസഭയിലൊക്കെ കൂടി നിന്ന ആളുകളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകി ഒഴുകിയുണ്ടായി. കാരണം അത്രയേറെ സ്നേഹമാണ് തൻ്റെ സ്വാമിയോട് ഈ ഹനുമാന്. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്നേഹത്തെ അല്ലെങ്കിൽ ഈ ഒരു മനോഭാവത്തെയാണ് ഞാൻ ഇന്ത്യയിലെ ജവാന്മാരെ യോട് ഞാൻ ഉപമിക്കുന്നത്. കാരണം അവർ അത്തരത്തിലുള്ളൊരു മനോഭാവത്തോടു കൂടി നമ്മൾക്കെല്ലാം നമ്മളോടുള്ള സ്നേഹവും നമ്മളോടുള്ള ബഹുമാനവും നമ്മളോടുള്ള കടപ്പാടും നമ്മളോടുള്ള കർത്തവ്യവും നിറവേറ്റുവാനായിട്ട് തങ്ങളുടെ എല്ലാം ത്യജിച്ചിട്ട് ആ വീരജവാന്മാർ നമ്മളുടെ Kashmir നമ്മളുടെ എന്ത് ചെയ്യുകയാണ്, നമ്മളുടെ അതിർത്തിയിൽ അവർ നമ്മളെ രക്ഷിക്കുവാനായിട്ട് ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവരവിടെ കാത്തിരിക്കുകയാണ്. ഓരോ സെക്കൻഡിലും ഇമ ഇണചി ഇമചിമ്മാത്ത കണ്ണുകളോട് കൂടിയിട്ട് ഓരോ ഓരോ പടയാളിയും അല്ലെങ്കിൽ ഓരോ ജവാന്മാരും നമ്മളുടെ ഓരോ പിന്നെ സൈനികരും കാശ്മീരിലെ ഓരോ ആ പർവ്വതങ്ങളുടെ അല്ലെങ്കിൽ ആ എന്താ പറയുക സ്ഥലത്തെല്ലാം അവർ ഓരോരുത്തരും മറ്റ് ശത്രു ശത്രുക്കളൊന്നും കടന്നു വരാതെ നമ്മൾക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ ആ കൊടും തണുപ്പിൽ ഒരു പ്രാവശ്യമെങ്കിലും കാശ്മീരിൽ നവംബർ ഡിസംബർ മാസത്തിലോ ജനുവരിയിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാ സാധിക്കും, നമുക്കൊരു രാത്രി പോലും എത്രയോ കമ്പിളിപ്പുതപ്പുകൾ പോലും ഇല്ലാതെ നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. ആ അത് ആ സമയത്ത് ഈ ശത്രുക്കളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായിട്ട് നമ്മുടെ himachal പ്രദേശങ്ങളിലും അല്ലെങ്കിൽ ആ പർവ്വതനിരകളുടെയൊക്കെ എന്താ പറയുക അവിടെ ശത്രുക്കളോട് പൊരുതാനായിട്ട് അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കുവാനായിട്ട് ശത്രുക്കളാരും നുഴഞ്ഞു കയറുവാതിരിക്കുവാനായിട്ട് ഇങ്ങനെ കടന്ന് ഇങ്ങനെ നമ്മളെ കാത്തുരക്ഷിക്കുന്ന നമ്മുടെ ഈ ജവാന്മാരോട് ഈ ഹനുമാൻ സ്വാമിയുടെ അചഞ്ചലമായ ഭക്തിയോട് കൂടിയിട്ട്, കാരണം അത്രമാത്രം ദേശസ്നേഹമാണ് അവരുടെ ഉള്ളിൽ, അത്രമാത്രം ആ ശ്രീരാം ഹനുമാൻ ശരീരമാസകലം കുങ്കുമം വാരി പുതച്ചതുപോലെ അവർ ദേശസ്നേഹം ആകെപ്പാടെ ശരീരത്തിൽ നിന്നല്ല മനസ്സിൽ നിന്നല്ല അവരുടെ ആത്മാവിലോളം അവർ അതിങ്ങനെ എന്താ പറയുക പുതച്ചു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരേ ഒരാൾ ഒരേ ഒരു ജവാനെയെങ്കിലും ഒന്ന് ആശ്ലേഷിക്കുവാനായിട്ട് അവരൊന്ന് നേരിട്ട് കാണുവാനായിട്ട്, കാരണം ഞാൻ ധാരാളം പട്ടാളക്കാരെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ധാരാളം എനിക്ക് ധാരാളം പട്ടാളക്കാരെ സുഹൃത്തുക്കളുണ്ട്. പക്ഷേ എൻ്റെ ആഗ്രഹം അതൊന്നുമല്ലായിരുന്നു. എൻ്റെ ആഗ്രഹം Kashmir ചെന്നിട്ട് അവരാ പട്ടാള വേഷത്തിൽ കാശ്മീരിൽ കൂടെ റോന്ത് ചുറ്റുന്ന ആ സമയത്ത് pulvama യുടെ ആ സമയം ഇതൊക്കെ കഴിഞ്ഞുള്ള സമയമാണ്. ഞാൻ pulvama യിലൊക്കെ ഞാൻ പോയിരുന്നു. ഞാൻ കാശ്മീരിൽ നിരത്തിൽ കണ്ട ഒരു ഏതോ ഒരു പട്ടാളക്കാരൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, ഞാൻ അങ്ങേ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവർക്ക് ഭയങ്കര അമ്പരപ്പായിരുന്നു. ആദ്യം അവർ ഈ വലിയ ഈ എന്താ പറയുക റൈഫിളോ എന്തൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ആരൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, അദ്ദേഹത്തിന് എവിടുത്തുകാരനാണെന്നറിയില്ല, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഒന്ന് ആലിംഗനം ചെയ്തു. എനിക്കിത് പറയുമ്പോഴേക്ക് എൻ്റെ എൻ്റെ മനസ്സും ശരീരവും എൻ്റെ ആത്മാവും ഒക്കെ എന്താ പറയുക ആത്മഹർഷം കൊണ്ട് എൻ്റെ എനിക്കിങ്ങനെ വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവുകയാണ്. ആ അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് ഓരോ ഇന്ത്യക്കാരനും നമുക്ക് നമ്മുടെ രാജ്യസ്നേഹം അത്രമാത്രം മഹത്തരമായിരിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ ഈ ചെയ്യുന്ന ഈ അത് വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് Kashmir വരെ ഒരു പട്ടാളക്കാരനെ നേരിട്ട് കാണുവാനും അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുവാനും ഞാൻ പോയത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് സ്ഥിരമില്ലാത്തയാളാണ്. എത്രയോ നല്ല നല്ല കാഴ്ചകൾ അവിടെയുണ്ട് കാണാനായിട്ട്. കാശ്മീരിൻ്റെ സുഖശ്യാമളതയിൽ അല്ലെങ്കിൽ ആ ശീതളിമയിൽ അല്ലെങ്കിൽ ആ മനോഹാരിതയിൽ നിന്ന് മുങ്ങി നിവർന്നു വരുവാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ആളുകളും. എല്ലാവരും അതിനു വേണ്ടിയിട്ടാണ് Kashmir പോകുന്നത്, എനിക്കറിയാം. പക്ഷേ എന്നാലും എനിക്കെന്തോ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അതെൻ്റെ ഒരു ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിനിവേശമായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് നമ്മുടെ ഭാരതത്തിലുള്ള ലക്ഷോപലക്ഷം ജവാന്മാരോടുള്ള ആത്മസമർപ്പണം, നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന അവരോട് എന്നെ എൻ്റെ ഉള്ളിലുള്ള ആ കൃതജ്ഞതയും സ്നേഹവും നന്ദിയും കടപ്പാടും പ്രകടിപ്പിക്കാനുള്ളൊരു ചെറിയ ഇൻസിഡൻ്റായിട്ടാണ് ഞാനതിനെ കണ്ടത്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുമ്പോഴേക്ക് എനിക്കറിയില്ല നിങ്ങളത് ഏത് അളവിലെടുക്കും, ഏത് രീതിയിലാണ് അതിനെ നോക്കിക്കാണുന്നതെന്നും എനിക്കറിയില്ല. കാരണം നമ്മളുടെ രാജ്യസ്നേഹം, നമ്മളുടെ അമ്മ കഴിഞ്ഞാൽ നമ്മളുടെ പെറ്റമ്മയും പിറന്ന നാടും ദൈവത്തേക്കാൾ മഹത്തരമാണെന്ന് പറയുകയും കേൾക്കുകയും ചെയ്ത് അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും ആ ആളുകളാണ് നമ്മൾ. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കട്ടെ. നമ്മുടെ ഭാരതത്തിലുള്ള സകല ജവാന്മാർക്കും സകലർക്കും ഈ എല്ലാ വിഷമഘട്ടങ്ങളിലും എല്ലാ എന്താ പറയുക ഇതുപോലെയുള്ള ഓരോരോ അത്യാപത്തുകളും ഓരോരോ വിഷമഘട്ടങ്ങളുമൊക്കെ തരണം ചെയ്തിട്ട് നമ്മളെ കാത്ത് രക്ഷിക്കുന്ന, നമ്മളെ സൂക്ഷിക്കുന്ന ഒരമ്മയുടെ സ്നേഹത്തെ പോലെ, ഒരച്ഛൻ്റെ സ്നേഹത്തെ പോലെ, ഒരു ഈശ്വരൻ്റെ ദയാ ദയാവായ്പോട് കൂടിയിട്ട് ആ കൃപാവായ്പോട് കൂടി നമ്മളെ പരിരക്ഷിക്കുന്ന എല്ലാ ജവാന്മാർക്കുമായിട്ട് ഞാൻ എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. എൻ്റെ ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും ഞാൻ അവരെ നമസ്കരിക്കുകയാണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ travel with Sunu എൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ ഈ ചെറിയ വീഡിയോകൾ ഞാൻ നമ്മുടെ ഭാരതത്തിലുള്ള സകല ജവാന്മാർക്കുമായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. എന്താ എനിക്കിത് പറയാനായിട്ട് സാധിക്കുന്നില്ല, കാരണം ചില സംഗതികൾ അങ്ങനെയാണ്. നമുക്കങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് വിതുമ്പിപ്പോകും. ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഫീലിങ്ങിലേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ആത്മഹർഷവും അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഞാൻ ശരിയായിട്ട് പറഞ്ഞാൽ ചിരിക്കുകയാണോ കരയുകയാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഹൃദയവും നിറഞ്ഞിരിക്കുകയാണ്. തൽക്കാലം ഞാൻ നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.